നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഭക്ഷണം കഴിക്കാൻ വൈകിക്കഴിഞ്ഞാൽ പലരിലുള്ള ബുദ്ധിമുട്ടാണ് പിന്നീട് വിശപ്പില്ലാണ്ടാവുക, അതുപോലെ തന്നെ നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, വയറ് വീർത്ത പോലെ തോന്നുക, നെഞ്ചിനുള്ളിലൂടെ വേദന, അതുപോലെ വയറ്റിൽ വേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അസിഡിറ്റിയാണ് ഇതിൻ്റെയൊക്കെ പ്രധാന കാരണങ്ങളായിട്ട് വരുന്നത്. അതായത് നമ്മുടെ ആമാശയത്തിൽ ഭക്ഷണം എത്തുന്നതോടുകൂടി നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും. സാധാരണഗതിയിൽ ഇത് ഒരു കറക്റ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അളവിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്നാൽ നമ്മുടെ ഒരു ചില ഭക്ഷണശീലങ്ങൾ, ചില അസുഖങ്ങൾ, മദ്യപാനം, പുകവലി തുടങ്ങിയ ശീലങ്ങളൊക്കെ ഉള്ളവരിൽ ഇത് കുറച്ച് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് ആസിഡിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് നയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആമാശയത്തിലേക്ക് ഭക്ഷണം എത്തുന്നതോടുകൂടി, അതായത് നമ്മുടെ അന്നനാളത്തിൽ നിന്ന് ആമാശയത്തിലേക്ക് ഭക്ഷണം എത്തുന്നതിൻ്റെ ഇടയിലായിട്ട് ഒരു മസിൽ, അതായത് ഈസോഫാജിയൽ സ്പിഞ്ചർ എന്നാണ് അതിന് പറയാ. ആ മസിൽ അന്നനാളത്തിൽ നിന്ന് ആമാശയത്തിലേക്ക് ഭക്ഷണം എത്തുന്നതോടുകൂടി അത് ക്ലോസ് ആവുന്നു, അതായത് ടൈറ്റായിട്ട് ക്ലോസ് ആവുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ആമാശയത്തിൽ നിന്ന് പിന്നീട് ഭക്ഷണമോ ആസിഡോ ഒന്നും ഈ അന്നനാളത്തിലേക്ക് വരികയില്ല. എന്നാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില അസുഖങ്ങൾ, അതുപോലെ തന്നെ ചില മദ്യപാനം തുടങ്ങിയ ശീലങ്ങൾ, ചില ഭക്ഷണ രീതികളിലൂടെ ഈ മസിൽ ചെറുതായിട്ടൊന്ന് ലൂസാവുന്നുണ്ട് പല ആളുകളിലും. അതുമൂലം തന്നെ ഈ ആമാശയത്തിൽ നിന്നുള്ള ഭക്ഷണവും അതുപോലെ തന്നെ ഈ ആസിഡ് മിക്സൊക്കെ അന്നനാളത്തിലേക്ക് കുറച്ച് കയറി വരുന്ന ഒരു സ്ഥിതിയാണ് ആസിഡ് റിഫ്ലക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ആമാശയത്തിലെ ആവരണം, അതായത് അതിൻ്റെ കോട്ടിങ് ഈ ആസിഡിനെ ചെറുക്കാൻ പാകത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ അന്നനാളത്തിലെ ആവരണത്തിന് അത്രയും കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ആമാശയത്തിൽ നിന്ന് ആസിഡോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭക്ഷണത്തിന്റെ മിക്സോ കുറച്ച് കയറുമ്പോൾ തന്നെ അതൊരു പ്രത്യേക നെഞ്ചെരിച്ചിൽ, അതുപോലെ നെഞ്ചുവേദനയൊക്കെ അനുഭവപ്പെടുന്നു. ഇതാണ് ആസിഡ് റിഫ്ലക്സ് എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ അസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സിന്റെ ഒക്കെ കാരണങ്ങൾ, എങ്ങനെ നമുക്ക് ഇതൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Dr Munshida, senior consultant, Olive homeopathy, Kizhissery, Malappuram. പലരിലും അസിഡിറ്റി ഉണ്ടാക്കുന്നത് പല പല കാരണങ്ങളാണ്. അതായത് മെയിനായിട്ട് വരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണ സമയമില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികളായാലും അതുപോലെ നമ്മൾ ജോലി ചെയ്യുന്നവരായാലും ഭക്ഷണം രാവിലെ സ്കിപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഭക്ഷണം രാവിലെ ഒഴിവാക്കുന്ന ഒരു ശീലമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരിൽ ഈ ആസിഡ് ആ കൃത്യസമയത്ത് ആസിഡ് രൂപപ്പെടുകയും അത് കൂടുതലായിട്ട് നമ്മുടെ ആമാശയത്തിൽ കടന്നു കഴിഞ്ഞാൽ പുണ്ണ്, അൾസർ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്.
അതുപോലെ കൂടുതൽ മസാലകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നതോടുകൂടി ഈ വയറ്റിൽ പുണ്ണുള്ളവർ അല്ലെങ്കിൽ ഇതുപോലെ അസിഡിറ്റി ഉള്ളവരിലൊക്കെ കൂടുതലായിട്ട് വയറുവേദനയൊക്കെ കാണാറുണ്ട്. അതായത് കൂടുതലും ഈ ചുമന്ന മുളക്, റെഡ് ചില്ലി നമ്മൾ മസാലകളിൽ ഉപയോഗിക്കുന്നവരിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അതിന് പകരം നമ്മൾ കുരുമുളക് പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ അത്ര തന്നെ ബുദ്ധിമുട്ട് കാണാറില്ല. അതുപോലെ പാലുൽപ്പന്നങ്ങൾ, പാല് എല്ലാവരിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. എന്നാൽ ചില ആളുകളിൽ ഈ പാലിനെ ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കെസിൻ എന്ന് പറയുന്ന എൻസൈം വളരെ കുറവായിരിക്കും. അപ്പൊ അവരിൽ ഇത് ഈ പാല് കഴിക്കുന്ന, പാല് അല്ലെങ്കിൽ ചീസ്, യോഗട്ട്, തൈര് തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കുന്നതോടുകൂടി ഇവർക്ക് ദഹനക്കേടുകളും അതുപോലെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, ആസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ സാധാരണയായിട്ട് കാണാറുണ്ട്. അവരിങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നതാവും നല്ലത്. അതുപോലെ സ്ട്രെസ് മിക്കവാറും ആളുകളിൽ അസിഡിറ്റിക്ക് കാരണമാവാറുണ്ട്. അങ്ങനെയുള്ളവർ ഈ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്ത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. പുകവലി, മദ്യപാനം തുടങ്ങിയവയൊക്കെ അസിഡിറ്റി വളരെയധികം കൂട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ പകലുറങ്ങുന്നവരിൽ അസിഡിറ്റി കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് പകലുറക്കം പറ്റുമെങ്കിൽ ഒഴിവാക്കുന്നതാവും നല്ലത്. അതുപോലെ ചോക്ലേറ്റ്, ചായ, കാപ്പിയൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിലും ഈ ഒരു അസിഡിറ്റിയുടെ പ്രശ്നം വളരെയധികം കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരിൽ ഈ നമ്മൾ സാധാ ചായയൊക്കെ കുടിക്കുന്നതിന് പകരം ഇഞ്ചി അല്ലെങ്കിൽ ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള ചായ, കട്ടൻ ചായ ആണെങ്കിലും അത് കഴിക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. അതുപോലെ ചിലരിൽ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് ഈ പകൽ സമയം അല്ലെങ്കിൽ നമ്മൾ വേവിച്ച ഉടനെ തന്നെ ഈ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതൊന്ന് തണുത്ത ശേഷം അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ, രാത്രികളിലൊക്കെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് വളരെയധികം നല്ലത്. അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് കൂടുതൽ പുളി അടങ്ങിയ പഴങ്ങൾ, മുസമ്പി പോലത്തെ പഴങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ, വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പഴങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാർബണേറ്റഡ് ബിവറേജസ്, അതിപ്പോൾ വളരെയധികം അതിൻ്റെ ഉപയോഗം കൂടിയിരിക്കുകയാണ്. അതായത് നമ്മുടെ പെപ്സി, കൊക്കക്കോള, സെവനപ്പൊക്കെ ഗ്യാസിന്റെ പ്രശ്നങ്ങളും കൂടുതലായിട്ടുണ്ടാവുന്ന അസിഡിറ്റിയൊക്കെ വളരെയധികം ഇതിന്റെ ഉപയോഗം കൊണ്ട് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ ചില ശീലങ്ങൾ, അതായത് ഒരു സമയത്ത് കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, രാവിലെ ഭക്ഷണം കഴിക്കാതെ പിന്നെ നമുക്ക് പറ്റുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ശീലമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരിൽ ദഹനക്കേട് വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ കഴിക്കുന്നത് കൃത്യമായ ഒരു ടൈമിൽ തന്നെ കഴിക്കുക, അതും വളരെ കുറച്ച്, അതായത് കുറച്ച് ഇടവേള എടുത്തിട്ട് മാത്രം കഴിക്കുക എന്നുള്ളതാണ് നല്ലത്. അതുപോലെ ഭക്ഷണത്തിനൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുന്നത് നമുക്ക് ആ പുളിച്ച് തികട്ടലും ബുദ്ധിമുട്ടുകളൊക്കെ കൂട്ടാൻ വളരെയധികം കാരണമാവും. ഇങ്ങനെ ആസിഡിറ്റി ഉള്ളവർ ഭക്ഷണം കഴിച്ച് കിടക്കുന്നത് എപ്പോഴും ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാവണം. അതുപോലെ തല കുറച്ച് ഉയർത്തി ഉറങ്ങുന്നതായിരിക്കും നല്ലത്. ഓവർ വെയിറ്റ് ഉള്ളവർ അല്ലെങ്കിൽ ഒബേസ് ആയിട്ടുള്ള ആളുകളിൽ ഈ അസിഡിറ്റി കൂടുതലായിട്ട് കാണാറുണ്ട്. കാരണം അവരുടെ വയറിൻ്റെ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ ഈ ഞാൻ പറഞ്ഞ മസിൽ, നമ്മൾ അന്നനാളത്തിനും ആമാശയത്തിനും ഇടയിലുള്ള ആ മസിൽ ലൂസ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരിൽ ഈ ഒരു ആസിഡ് റിഫ്ലക്സ്, അതായത് അന്നനാളത്തിലേക്ക് നമ്മുടെ ആസിഡൊക്കെ കയറി വരുന്ന ഒരവസ്ഥ കൂടുതലായിട്ട് കണ്ടുവരുന്നു. അപ്പം അങ്ങനെയുള്ളവരൊന്ന് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഒരു വഴിയായിട്ട് വരുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ഹോം റെമഡീസ് ആയിട്ട് വരുന്നത്? ഹോം റെമഡീസ് നമുക്ക് ഒരുപാട് ഹോം റെമഡീസ് പലരും ശ്രമിച്ചിട്ടുണ്ടാവും. തുളസി നല്ലൊരു ഹോം റെമഡിയാണ്. അത് 5-6 ഇല എടുത്തിട്ട് 10 മിനിറ്റ് വെള്ളത്തിലെടുത്ത് തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നത് ഈ നമ്മുടെ അസിഡിറ്റിക്ക് വളരെ ആശ്വാസം നൽകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെറും വയറ്റിലുണ്ടാവുന്ന ഒരു അസിഡിറ്റി ആണെങ്കിൽ രാവിലെ ഒരു തേങ്ങാ വെള്ളം കുടിക്കുന്നത് വളരെയധികം ആശ്വാസം നൽകുന്നതായിട്ട് കാണാറുണ്ട്. പാല്, അതായത് തണുത്ത പാല് പ്രശ്നമില്ലാത്ത ആളുകളിൽ സിപ്പ് സിപ്പായിട്ട്, അതായത് നമ്മൾ ഏത് വെള്ളമാണെങ്കിലും നമ്മൾ കുടിക്കുന്നത് ഏത് വെള്ളമാണെങ്കിലും അത് ഒറ്റയടിക്ക് കുടിക്കാതെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അത് നമ്മുടെ ഈ വയറിൻ്റെ ദഹന പ്രശ്നങ്ങൾക്ക് അങ്ങനെ കുടിക്കുന്നതാണ് നല്ലത്. അതുപോലെ കറുവപ്പട്ട ഇത് പറഞ്ഞ പോലെ തന്നെ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഇടയ്ക്ക് കുടിക്കുന്നത് അസിഡിറ്റി കുറയാൻ വളരെയധികം സഹായമായിട്ട് കാണാറുണ്ട്. ഹോമിയോപ്പതിയിൽ ഈ നമ്മുടെ ഈ അസിഡിറ്റിക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ലഭ്യമാണ്. അത് ഓരോ പേഷ്യൻസിന് എങ്ങനെയാണ് ഇത് വരുന്നത്, അസുഖം വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കിയിട്ടാണ് മെഡിസിൻ കൊടുക്കാറുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും കമൻസ്, സംശയങ്ങൾ കമൻ്റായിട്ടിട്ടാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.